നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ഇതൊരു സിനിമാ ക്ഷേത്രം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. നിരവധി സിനിമകളുടെ ലൊക്കേഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ശ്രീ അഞ്ചുമന ദേവി ക്ഷേത്രം. ഈ പറക്കുംതളിക എന്ന സിനിമയുടെ ഭൂരിഭാഗം ലൊക്കേഷനും ഈ ക്ഷേത്രത്തിന്റെ പരിസരമായിരുന്നു. ഞാനിപ്പോ ഇങ്ങോട്ട് വന്നപ്പോൾ പോലും എനിക്ക് ഒരുപാട് സീനുകൾ എന്റെ മുന്നിലൂടെ കടന്നു പോവുകയുണ്ടായി. ഞാനിപ്പോ ഈ നിൽക്കുന്ന ഈ സ്ഥലത്താണ് നമ്മുടെ കൊച്ചിൻ ഹനീഫിക്ക ജീപ്പ് കൊണ്ടുവന്നിട്ട് നമ്മുടെ സുന്ദരനോടൊക്കെ സംസാരിക്കുന്നത്. ഈ ചൂലും ഇവിടെ ഉണ്ടായിരുന്ന സീനും നിങ്ങൾ മറക്കാൻ ഒരു സാധ്യതയില്ല. കാരണം ഹരിശ്രീ അശോകൻ ടയറിൽ ഈർക്കിളി കുത്തി വെക്കുന്ന സീന് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഇതേ സ്ഥലത്ത് വെച്ചിട്ടാണ്. ആ കാണുന്ന കടയിൽ നിന്നാണ് ഹരിശ്രീ അശോകൻ ഇതുപോലത്തെ ഒരു ചൂല്, ഈർക്കിളി ചൂല് വാങ്ങിച്ചിട്ട് ടയറിൽ കുത്തി വെക്കുന്നത്. നമ്മുടെ ഈ ചേട്ടൻ അന്നത്തെ സിനിമയില് ദേ ഒരെണ്ണം കൂടെ എടുക്കട്ടെ എന്ന് ചോദിക്കുന്നില്ലേ, ആ സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ചേട്ടനായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു അന്നത്തെ എക്സ്പീരിയൻസ് ഹരിശ്രീ അശോകൻ ചേട്ടനൊക്കെ ആയിട്ടുള്ളത്?
എന്റെ ഓർമ്മയിൽ ഇപ്പൊ ഒരു 25 വർഷമായിട്ടുള്ള ഒരു പടം പിടിച്ചിട്ട് ഈ പടം ഇവിടെ വന്നപ്പോ തന്നെ ഇവിടെ ഒരു ഐശ്വര്യം പോലെയുള്ള ഒരു നല്ല ഇതായിരുന്നു. ദിലീപ് ഇവിടെ വന്ന് മറ്റേ ചൂല് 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 വേണമെന്ന് അശോകനും ഹരിശ്രീ അശോകനും ഉണ്ടായിരുന്നു. അശോകൻ അവിടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു പൈപ്പ് ഉണ്ടായിരുന്നു. ആ പൈപ്പിന്റെ ചോട്ടില് ട്യൂബ് പഞ്ചർ ഒട്ടിക്കാനിരുന്ന് അതിന് കുറച്ച് ആ ട്യൂബിൽ നിറച്ച് പഞ്ചറായിരുന്നു. അതൊക്കെ നല്ല ഇവിടെ നല്ല രസമായിരുന്നു ഇവിടെ. അപ്പൊ ഇവിടെ വന്നിട്ട് ഈർക്കിലി ചോദിക്കും. അപ്പൊ ഒരു പുള്ളി ഈർക്കിലി അങ്ങനെ തന്നെ കൊടുക്കുമ്പോഴത്തും ദിലീപ് ദേഷ്യപ്പെട്ട് പോണതും അതൊക്കെ ഈ ഭാഗത്തായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഗ്രൗണ്ട്, അമ്പലത്തിന്റെ ഗ്രൗണ്ടൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നു. ഈ തൊട്ടപ്പുറത്തെ ഗ്രൗണ്ടിലാണ് അവരുടെ ആ ഒരു ബസ്, ആ ബസ് ഇട്ടിട്ട് അതില് ഷവർ വെച്ചിട്ട് കുളിക്കണ സീനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലൊരു അനുഭവം തന്നെയാണ്, അതൊന്നും മറക്കാൻ പറ്റില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ദിലീപ് ഇവിടെ എപ്പോഴും വരാറുണ്ട്. ദിലീപ് വന്നാൽ ഇവിടുത്തെ ഒരു ഷൂട്ടിങ്ങിനൊക്കെ ഇതാറുണ്ട്. പിന്നെ പറക്കും തളിക എന്ന് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹാസ്യമുള്ള പടമായിരുന്നു. നല്ല രസം, കണ്ടിരിക്കാൻ തീരുന്നവരെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു രസമുള്ള ഒരു പടം തന്നെയായിരുന്നു അത്. ആർക്കും മറക്കാൻ പറ്റില്ല. എത്ര കൊല്ലമായാലും ഇനി അത് മറക്കില്ല പടം. അത്ര നല്ല പടം തന്നെയായിരുന്നു. ഇവിടെ അമ്പലത്തിന്റെ അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം ഒരുപാട് ആ പടത്തിലുണ്ടായി, അവർക്കുണ്ടായിരുന്നു. ദിലീപ് അന്നൊക്കെ ദിലീപ് നല്ല ആക്റ്റീവായിരുന്നു. ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ടായിരുന്നു. ആ പടത്തിന് നല്ലൊരു ഇത് തന്നെയായിരുന്നു നമുക്ക് എനിക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ കുറച്ചുണ്ട് പറയാനൊക്കെ, കുറച്ചുണ്ട് പെട്ടെന്നുള്ള ഇത് കൊള്ളായിരുന്നു നല്ലത്.
സുന്ദര, ഒരു ബാങ്ക് തൊഴിലാളിയുടെ മോളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിൽ എന്താ നിന്റെ അഭിപ്രായം? ആ സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്ന എക്സാക്ട് പ്ലേസിലാണ് ഇപ്പൊ ഞാൻ ഇരിക്കുന്നത്. ഈ ആൽത്തറയുടെ ചോട്ടിലായിരുന്നു ആ സീൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അമ്പലത്തിന്റെ മുൻവശത്ത് കാണുന്ന ഈ ഗ്രൗണ്ടിലാണ് താമരാക്ഷൻ പിള്ള ബസ് നിർത്തിയിട്ടിരിക്കുന്നത്. പിന്നെ അവിടെ കാണുന്ന ലൊക്കേഷനിലാണ് നമ്മുടെ പുതുക്കോട്ടയിലെ പുതുമണവാളൻ എന്ന സീനിലെ എപ്പിക് ക്ലൈമാക്സ് സീന് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഗാനഭൂഷണ സതീഷ് കൊച്ചിനും ഗാനഭൂഷണ ഗിരീഷ് കൊച്ചിനും നടത്തുന്ന ആ ഒരു പ്രസംഗം നടത്തുന്നത് ഈ ഭാഗത്ത് വെച്ചിട്ടാണ്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് സീനുകളാണ് എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. നിങ്ങൾ വരുമ്പോഴായാലും നിങ്ങൾക്കും ഒരുപാട് സിനിമകളുടെ ഒരുപാട് വിശേഷപ്പെട്ട സീനുകൾ നിങ്ങളുടെ മനസ്സിലേക്കും കടന്നു വരും. അപ്പം മറ്റൊരു സിനിമയുടെ മറ്റൊരു ലൊക്കേഷനിലായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.